ഓരോ പ്രതിസന്ധിയും ദൈവത്തിന് സംസാരിക്കാനുള്ള സാഹചര്യമാണെന്ന് നമ്മൾ തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അബ്രഹാമിൻ്റെ ജീവിതം ദൈവം അത് പഠിപ്പിക്കുകയാണ്. ഇതുപോലെ മോശയുടെ ജീവിതത്തിലുണ്ടായി. സംഖ്യയുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട് 20-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വചനങ്ങളിലെ ഇസ്രായേൽ ജനം സീൻ മരുഭൂമിയിലെത്തി. അവർ കാദേശിൽ കൂടാരം അടിച്ചു. വെള്ളം കിട്ടുന്നില്ല. വെള്ളം കിട്ടാതെ ഈ ജനം പിറുപിറുക്കാനും മുറുമുറുക്കാനും തുടങ്ങുകയാണ്. മോശയ്ക്ക് സങ്കടമായി. മോശ ദൈവത്തെ വിളിച്ച് കരയാൻ തുടങ്ങി. ദൈവമായ കർത്താവ് പറഞ്ഞു, മോശ നീ പേടിക്കണ്ട. 7-ാം വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നീ പാറയോട് ആജ്ഞാപിക്കുക, എൻ്റെ ജനത്തിന് ഞാൻ വെള്ളം നൽകും. കർത്താവിൻ്റെ വാക്കനുസരിച്ച് മോശ വടിയെടുത്ത് പോവാണ്. 10ഉം 11ഉം വചനങ്ങൾ ശ്രദ്ധിക്കണം. മോശ ഈ പാറയുടെ അരികിലെത്തി. ദൈവം പറഞ്ഞതുപോലെ ആജ്ഞാപിച്ചു, വെള്ളം വരുന്നില്ല. മോശയ്ക്ക് അരിശമായി. ധിക്കാരികളെ, നിങ്ങൾക്ക് ഞാനാണ് വെള്ളം തരേണ്ടതെന്നൊക്കെ പറഞ്ഞ് ദൈവം ആഗ്രഹിക്കാത്ത വാക്കുകളങ്ങ് പറയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എത്ര വലിയ ശുശ്രൂഷകരാണെങ്കിലും അഭിഷേകമുള്ളവരാണെങ്കിലും ദൈവത്തോടുള്ള ആശ്രയത്വം നഷ്ടപ്പെട്ട ഇതുപോലെ ഇരിക്കും കാര്യങ്ങൾ. എന്താ മോശയുടെ ജീവിതത്തിലുണ്ടായത്? മോശ വടിയെടുത്ത് കർത്താവ് പാറയോട് ആജ്ഞാപിക്കാനേ പറഞ്ഞുള്ളൂ. പക്ഷെ മോശ അനുസരണക്കേട് കാണിച്ചു, ദൈവത്തെ ആശ്രയിച്ചില്ല. മോശ പാറക്കിട്ട് 2 അടി അങ്ങ് കൊടുത്തു, 2 അടി കൊടുത്തു. പക്ഷെ ദൈവം തൻ്റെ ജനത്തോട് കരുണ കാണിച്ചു. ദൈവം കരുണയുള്ളവനായതുകൊണ്ട് ജനത്തിനാവശ്യമായ ദാഹജലം സമൃദ്ധമായി ദൈവം പകർന്നു കൊടുത്തു. എന്തുകൊണ്ട് ഈ മോശ ഈ പാറക്കിട്ട് അടിച്ചത്? കാരണം ഇതിനേക്കാൾ മുൻപ് മറ്റൊരവസരത്തിലെ പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 5ഉം 6ഉം 7ഉം വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. മരുഭൂമിയിലെ കരിമ്പാറ കൂട്ടങ്ങളിൽ വെള്ളം കിട്ടാതെ ജനം ദാഹിച്ചപ്പോൾ അന്ന് ദൈവം പറഞ്ഞു, മോശേ, നിന്റെ കയ്യിലെ വടിയെടുത്ത് നീ പാറക്കിട്ട് അടിച്ചാൽ മതി, പാറയിൽ നിന്ന് വെള്ളം വരും. ഈ ഒരു അനുഭവം കിടപ്പുണ്ട്. ഈ ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തി മോശയ്ക്കറിയാം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ചില അനുഭവങ്ങൾ നമ്മളെ ചതിക്കും പ്രിയപ്പെട്ടവരെ, അത് മറക്കരുത്. അതുകൊണ്ട് പറഞ്ഞ അനുഭവങ്ങളിലൊന്നല്ല നമ്മൾ ആശ്രയിക്കേണ്ടത്, ദൈവമായ കർത്താവിലായിരിക്കണം. ഞാൻ എന്തോരം ഇത് കണ്ടതാ, എന്തോരം കേട്ടതാ, എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റും. ഓവർ കോൺഫിഡൻസ് നല്ലതല്ല പ്രിയപ്പെട്ടവരെ. ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിൽ ആശ്രയിച്ച് നീ ആത്മധൈര്യത്തിലോട്ട് വാ. ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം ഏൽപ്പിച്ച പ്രവർത്തികൾ ചെയ്യുക. അവിടെ റിസൾട്ട് ഉണ്ടാകും, അവിടെ അനുഗ്രഹമുണ്ടാകും, അവിടെ ദൈവത്തിൻ്റെ മിറക്കിൾസ് ഉണ്ടാകും. മോശ ഈ ചിന്ത ഉള്ളിൽ കിടപ്പുണ്ട്. ആദ്യം വടി കൊണ്ട് അടിച്ചപ്പോൾ വെള്ളം വന്നത്, ഇത് തന്നെ ഇവിടെ അപ്ലൈ ചെയ്യുക.
ആജ്ഞാപിച്ചപ്പോൾ വെള്ളം വരാത്ത സമയത്ത് മോശ എന്താ ചെയ്യേണ്ടത്? ദൈവമേ, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? ഉടനെ ചോദിക്കണം ദൈവത്തോട്, അടുത്ത സ്റ്റെപ്പ് എന്താണ്, ഞാൻ എന്തു ചെയ്യണം? അപ്പൊ ദൈവം സംസാരിക്കും. പക്ഷെ അതിന് മെനക്കെടാതെ, അതിന് തയ്യാറാവാതെ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ച് മോശ മുന്നോട്ട് പോയി പാറയ്ക്കിട്ടടി കൊടുത്തു. മോശയോടുള്ള സ്നേഹം കൊണ്ടല്ല, തൻ്റെ ജനത്തോടുള്ള സ്നേഹവും കരുണയും നിമിത്തം ദൈവം സമൃദ്ധമായി വെള്ളം കൊടുത്തു. പക്ഷെ എന്താ പറ്റിയെന്ന് പറഞ്ഞു. ദൈവം മോശയോട് പറഞ്ഞു 12-ാമത്തെ വചനത്തിലെ, നീ എന്നിൽ വിശ്വസിക്കാത്തത് കൊണ്ട്. അതിനർത്ഥം എന്താ? നീ എന്നിൽ പൂർണ്ണമായും ആശ്രയിക്കാത്തത് കൊണ്ട് എൻ്റെ ജനത്തെ കാനാൻ ദേശത്തേക്ക്, പാലും തേനും ഒഴുകുന്ന പ്രോമിസ് ലാൻഡിലേക്ക് എത്തിക്കുന്നത് നിങ്ങളായിരിക്കുകയില്ല, നീയായിരിക്കുകയില്ല. എന്തോരം വലിയൊരു നഷ്ടമാണ് മോശയ്ക്ക് സംഭവിച്ച്. ഞാൻ പലപ്പോഴും ഈ വചനഭാഗം വായിച്ച് വേദനിക്കാറുണ്ട്, എൻ്റെ കർത്താവ് ഇത് കുറച്ച് കൂടിപ്പോയില്ലേ? ഇല്ല പ്രിയപ്പെട്ടവരെ, അധികം നൽകിയവനോട് കർത്താവ് അധികം ആവശ്യപ്പെടും. ഇസ്രായേൽ ജനത്തിന് ദൈവം തൻ്റെ പ്രവർത്തികൾ കാണിച്ചു കൊടുത്തു. മോശയ്ക്ക് ദൈവം തൻ്റെ ഹൃദയമാണ് കാണിച്ചു കൊടുത്തത്, തൻ്റെ മനസ്സാ കാണിച്ചു കൊടുത്തത്. ആ മോശയാ ഈ ഫൗള് ചെയ്തത്. ചിന്തിച്ചു നോക്കി എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തെ ആശ്രയിക്കാതെ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ച് മോശപ്രവാചകൻ അവൻ്റേതായ ആസൂത്രണത്തിലേക്ക് പോയപ്പോൾ അവൻ്റെ ജീവിതത്തിൽ നഷ്ടമുണ്ടായി, നാശമുണ്ടായി, തകർച്ചയുണ്ടായി. ഇതിലൂടെ എല്ലാം എന്താ പരിശുദ്ധാത്മ നമ്മെ അറിയിക്കുന്നത്? എപ്പോഴും എവിടെയും കർത്താവിനെ ആശ്രയിക്കുക. പ്രതിസന്ധിയുടെ ഈ നാളുകളിൽ കർത്താവിനെ മാത്രം നോക്കിക്കൊണ്ട് ജീവിക്കേണ്ട നാളുകളാണിത്. ഈ സത്യം മനസ്സിലാക്കി വിശ്വസ്തയോടെ നമ്മളെ പരിപാലിക്കാൻ കഴിയുന്ന കർത്താവിനെ ആശ്രയിക്കുക പ്രിയപ്പെട്ടവരെ. ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. ദൈവത്തിനൊന്നും അസാധ്യമല്ല.